ചേട്ടാ, ശരിക്കും നിങ്ങളെ പേരെന്താ?
സന്തോഷം സന്തോഷം.
സന്തോഷ്. എത്ര വർഷമായി പോയി ഈ മേഖലയിൽ?
ഞാൻ പത്തിരുപത്തിനാല് കൊല്ലം.
ഇരുപത്തിനാലല്ലേ? ആ, ഇവിടെ തന്നെ ആയിരുന്നു അതോ?
അല്ല, ഞാൻ പാതായ്ക്കലായിരുന്നു.
ആ,
ഇങ്ങോട്ട് മാറിയിട്ടിപ്പോൾ ഒരു നാല് കൊല്ലമായി.
നാല് കൊല്ലായി. ആ, കാരണം വെച്ചാൽ ഞാൻ ഒരു തവണ അവിടെ വന്നിട്ടുണ്ട് പമ്പിൻ്റെ.
ആ,
ഇതിപ്പോൾ നമ്മളെങ്ങനെ പമ്പ് നോസിലും വേറെ എന്തെങ്കിലും വർക്കുണ്ടോ?
ഇല്ല, ഒന്ന് ദിവസം മാത്രം.
ആ, അതിപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ മൈലേജും കാര്യങ്ങളും എങ്ങനെയാണ് സംഭവം?
ആ, മൈലേജ്, വലി, പുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആ, ചെക്ക് ചെയ്യോ?
അതെ, അപ്പോൾ ഇത് നോസിലെ കംപ്ലൈൻ്റ് ആണ്.
ആ ആ ആ നോസിൽ കംപ്ലൈൻ്റ് ആണ്. ആ ആ ആ മക്കളെ, എൻ്റെ വണ്ടിൻ്റെ നോസിൽ കംപ്ലൈൻറ്റാ. കടകൾ
പമ്പും കൂടി നമുക്ക് നോക്കാം.
പമ്പ് കൂടി നോക്കണം.
ഇതാണ് പമ്പ്.
ആ, അതാണ് പമ്പ്. ആ ആ ആ
നമുക്ക് പീസാക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
ഇനി പീസാക്കാണ്.
പീസാക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും പത്തിരുപത്തിനാല് വർഷത്തോളേ ഇവിടെ സന്തോഷേട്ടൻ. നമുക്ക് പുറത്തേക്ക് ഒന്നിറങ്ങാം. എൻ്റെ വണ്ടിയും കൊണ്ട് പോകുന്നതാണ്. കുട്ടിയാ ഉസാറല്ലേ? ആ വണ്ടി നമ്മൾ വണ്ടിയുടെ കൂടെ നിന്ന് ഇട്ടാൽ മതി. എന്താണ് വണ്ടിയുടെ കൂടെ നിന്ന് ഇട്ടാൽ ഓലെന്നെ അയച്ച് ഓലെന്നെ സാധനം കൊണ്ടുപോയി ക്ലീൻ ആക്കും. ഇതെന്താ വെച്ചാൽ നമുക്ക് ഞാൻ രണ്ട് ഒരു തവണ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു തവണ ഇവിടെ വന്നപ്പോൾ ദാ Priyanka diesel pump nozzle service, Cherpulassery road, Perinthalmanna. അതായത് നമ്മുടെ ഇത് ചെർപ്പുളശ്ശേരി റോഡാണ്. ഇതുണ്ടോ നമ്മളെ പട്ടാമ്പിക്ക് ആ ജംഗ്ഷനിൽ നിന്ന് പട്ടാമ്പിക്കുള്ള റോഡാണ്. അതായത് പെരിന്തൽമണ്ണ ജംഗ്ഷനിൽ നിന്ന് പട്ടാമ്പി റോഡിന് പോരുക, എന്നിട്ട് പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡിൽ ഇങ്ങോട്ട് പോരുമ്പോഴാണ് ഈ ഒരു പ്രിയങ്ക പമ്പ് നോസിലുള്ളത്. അപ്പോൾ നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇട്ടത്. കാരണം വെച്ചാൽ പെരിന്തൽമണ്ണ ആൾക്കാർ കാരണം വെച്ചാൽ പത്ത് മുപ്പത് കിലോമീറ്റർ പിടിക്കണം പോന്നിട്ട് നമ്മളത് നോക്കുമ്പോൾ ഇത് ഒരുവിധ ആളുകളൊക്കെ ഇങ്ങോട്ട് തന്നെ വരവ് എന്നാണ് അറിയണത്. പത്തിരുപത്തിനാല് വർഷത്തോളമല്ലേ സേവനമല്ലേ. അപ്പോൾ പയക്കാനൊന്നുമില്ല. പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോഡാണ്. ഇപ്പോൾ നമ്മളെ പമ്പൊക്കെ കഴിച്ചാൽ നോസിൽ കംപ്ലൈൻറ്റ് ഉണ്ട്. പമ്പ് കുത്തി കഴിച്ചാണ്. പമ്പം തട്ടം കംപ്ലൈൻ്റ് ആണ്.
പമ്പൊന്നും കംപ്ലൈൻറ്റ് തന്നെയാണ്. അഴിച്ചിട്ടില്ല. അത് അഴിച്ചിട്ടുണ്ട്.
അയച്ചുങ്ങളേ
രണ്ടായിരത്തി പത്തൊമ്പതിൽ പണിയെടുക്കാം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ. ആ ആ
എന്നാലും രണ്ടൊന്നും പണിയെടുക്കാം
അതൊക്കെ മാറ്റേണ്ടി വരും.
സാധനം വരും. ആ, നോസിലൊക്കെ പറ്റ വീക്കാണ്.
ഓക്കെ,
നമുക്കത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്തതാണ്.
നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തരണല്ലേ?
ആ, പിന്നെന്താ, തീർച്ചയായിട്ടും.
ആ, അതിന് ഡേറ്റ് നിങ്ങൾ ഇടണേ.
അത് ഒരു കോഡാ വരിക.
ആ ആ ആ അപ്പം അത് ശരി.
പമ്പണിക്കാർക്ക് അറിയില്ല, മാറ്റമില്ല. ഇപ്പം ഞാൻ മാറ്റില്ല, നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇവിടെ വന്നിട്ട് പിന്നെ പെരിന്തൽമണ്ണ വന്നപ്പോൾ ഈ പ്രിയങ്കയിൽ വന്നപ്പോൾ വണ്ടി കൊണ്ട് പോകുന്നതിനാണ്. ഞാനൊരു ചെറിയ ചെറുക്കന്മാടെ പോകുന്നതാണ്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുത്തോളൂ. ഓട്ടോറിക്ഷക്കാർ, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷക്കാർ. അതുപോലെ അല്ല, പമ്പ് നോസിൽ പറയുമ്പോൾ ഓട്ടോറിക്ഷൻ്റെ ആ തന്നെയുള്ളൂ, ത്രീ വീല് മാത്രം.
ആ, ഓട്ടോറിക്ഷ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ.
ആപ്പി അൽഫി
ആപ്പി, അലിഫ, അതൊക്കെ ചെയ്യാം, സിംഗിൾ മെഷീനൊക്കെ ചെയ്യാം.
അതൊക്കെ ചെയ്യാം. ത്രീ വീലൊക്കെ ചെയ്യാം. ആ ആ ചെയ്യൂല.
മറ്റേ വലിയ വണ്ടി ചെയ്തിരുന്നു, ഇപ്പോൾ ഒറ്റയ്ക്കാവുകൊണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിലേ ത്രീ വീല് മാത്രമേ ഉള്ളൂ. ഓട്ടോറിക്ഷ, ആപ്പ് ഗുഡ്സ്, ആപ്പ് ഓട്ടോറിക്ഷ, അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇവിടെ വന്നപ്പോൾ ഞാൻ ആർക്കെങ്കിലും ഉപകാരപ്പെടാൻ പെട്ടോട്ടെ എഴുതിയിട്ടാണ് ഞാൻ നമ്പർ ഇതിൽ കൊടുത്തിട്ടുള്ളത്. Priyanka diesel pump nozzle service.